2024 ഫെബ്രുവരി മാസം 19-ാം തീയതിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിന് സമീപത്തായുള്ള ബ്രഹ്മോസ് എയ്റോസ്പേസിന് മുന്നിലെ ഈ ഗ്രൗണ്ടിൽ കെട്ടിയിരുന്ന ടെന്റിൽ നിന്നും ഒരു 2.5 വയസ്സുകാരിയെ കാണാതാകുന്നത്. മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ കാണാതായി എന്ന പരാതി ലഭിക്കുന്നത് രാത്രി 1 മണിക്ക്. പിന്നാലെ വിശദമായ പരിശോധന. തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി അടക്കമുള്ള മേഖലകളിൽ സർവ്വയിടങ്ങളിലും പരിശോധന നടന്നു. ഒടുവിൽ 19 മണിക്കൂറുകൾക്ക് ശേഷം കുട്ടിയെ ബ്രഹ്മോസ് എയ്റോസ്പേസിന് പിന്നിലായുള്ള ഓടയിൽ നിന്നും കണ്ടെത്തി. കുട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. 2 പോലീസുകാരാണ് കുട്ടിയെ കാണുന്നത്. കുട്ടിയെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. കുട്ടിയെ തിരികെ കിട്ടിയെങ്കിലും കുട്ടി എങ്ങനെ ഈ ഓടയിലെത്തി എന്നുള്ള കാര്യത്തിൽ പോലീസിന് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. റെയിൽവേ പാളത്തിലൂടെ നടന്ന കുട്ടി തനിയെ ആ ഓടയിൽ പോയിരുന്നു എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ ആദ്യത്തെ വിശദീകരണം. പക്ഷേ 6 അടിയോളം പൊക്കമുള്ള ഓടയിലേക്ക് ആ കുട്ടിക്ക് ചെന്നിറങ്ങാനാകില്ല എന്നുള്ള കാര്യം ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. മാധ്യമങ്ങളിത് തുറന്നു കാട്ടുകയും ചെയ്തു. പിന്നാലെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. ഒടുവിൽ കൊല്ലം സ്വദേശിയായ ഹസൻകുട്ടിയെ അറസ്റ്റ് ചെയ്തു. ശാസ്ത്രീയ പരിശോധനയിലും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ഹസൻകുട്ടിയാണ് എന്ന കാര്യം പോലീസിന് വ്യക്തമാക്കാനായി. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.